ഇത് ജാതി നോക്കാം, ഇത് പറഞ്ഞുണ്ടാക്കുന്ന മുട്ടല്ല കേട്ടോ. ഇത് കഞ്ചാവൂര് മുട്ടല്ല. ആ മുട്ട അറിഞ്ഞിക്കാണ്ടുള്ള വർത്തമാനം പറയും. എന്താണ് മുട്ട, ഏതാണ് കൊമ്പുള്ളത്, ഏതാണ് ഏതാണ് ജാതി, ഇത് ജനിച്ച മണ്ണ് ഏതാന്നൊക്കെ നോക്കണം.
ഇത് എത്ര കായാണ് പറഞ്ഞു? ഇത് എത്ര കായാണ്?
എത്ര ഇതിന്
15 റുപ്യ.
ഏ ആ അത് തന്നല ബാക്കി പിന്നെ കൊടുന്നല.
15. ആ, അതൊന്നും നടക്കൂല.
ആ
തരണ്ടേ വരണ വരണ അതൊക്കെ കൊടുക്കാണ്.
എത്ര? 15-ഓ? 15 പറഞ്ഞു. അപ്പൊ 3500 ഉറുപ്പ ചെലവ്. അപ്പൊ ഒരു 11 ഉറുപ്പ അല്ലേ?
അതിനൊരു വന്നല്ലല്ലോ നിങ്ങൾ കൊണ്ടുവരുന്നത്.
എത്ര? 15-ഓ 14 പറഞ്ഞു?
15 റുപ്യ.
15 പറഞ്ഞു. അത്ര തെച്ചു പറഞ്ഞു. അതുകൊണ്ടേ കാക്കാ 16 ലിറ്ററിന്റെ മേലെ കിട്ടും. കറന്നിട്ട് കൊണ്ടേ തരുള്ളൂ. പക്ഷെ ഒന്ന് കറന്ന് ഒഴിവാക്കിയിട്ട് തരുള്ളൂ. ശരി പോയല്ലോ വെച്ചാ വാങ്ങിയിട്ട് ഇത് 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 അത് തൊത്ത് കെട്ടിട്ടൊന്ന് കിളുമ്പേ, അപ്പോഴേ എനിക്ക് പജ്ജേതാന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. 90,000-നൊന്ന് വാങ്ങിയിട്ട് ഒന്ന് കറക്കേ ഈ പജ്ജ്. ഇത് മൊട്ട കൊട്ടെന്ന് പറഞ്ഞത് എന്താണെന്ന് പജ്ജെന്ന് മനസ്സിലാക്കണം. അതെടാ അങ്ങനത്തെ മുതലാണ്. ഇതെന്താ മുതല്? ഇത് 75,000 റുപ്യന്റെ പജ്ജ. 4 മാസം ചെനിയുണ്ടായി. ചെനക്ക് ഞാൻ ഇങ്ങോട്ട് പറയില്ല, പറ്റുമ്പോ നോക്കി ചെളി വേണമെങ്കിൽ വാ അത്രക്ക് പറഞ്ഞേക്കു
ഏനെ
ജനണ്ടാ
തന്നോല ആദ്യക്കനെ പറഞ്ഞ കാക്ക കറിമാടല്ല കേട്ടോ, മാട് മാട് പിന്നെ കറിയല്ല മാടല്ല കേട്ടോ, പാല് ചെനേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ചെനക്കൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഇത് മുട്ട് മെയ്യണ ബൈക്കിളല്ലേ, കാളക്കന്നിന്റെ അടിയിൽ മുട്ട് മെയ്യണല്ലേ.
ആ കളി
ഇതിൽ ഏത് ബൈക്കിൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന 100-ക്ക് 99% ചെനയിക്കാരം.
ചെന്നൈ
പെട്ടെന്ന് പാല് പറ്റിയ ചിലവര് അറക്കാൻ കൊടുക്കും, അത് മുണ്ടൂല്ല പറഞ്ഞു കണ്ടേ.
ഒന്നിപ്പോ നമുക്ക് ഉണ്ടായില്ലേ?
ഞാൻ ചിലവര് എന്ത് ചെയ്യും, ഇത് മുണ്ടണമില്ല അറണമില്ല.
അല്ല, നമ്മക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട് അത്.
അങ്ങനെ എത്ര ആൾക്ക് എന്തത്തെ അനക്ക് മാത്രം വലിയ വലിയ ബില്ലന്മാർക്ക് അടക്കം സംഭവിച്ചിട്ടില്ലേ?
നിങ്ങള് പിന്നെ നിർത്തിയോണ്ട് പറ്റി.
ആ അല്ലെങ്കിൽ വന്നിട്ട് 100-200 കൊടുത്തൊരു കാലിയായിട്ട് വെച്ച് കാണും.
ഇവിടുന്നുണ്ടേ വയ്യ തന്നെയാണ്, ഇവിടുന്നുണ്ടേ വയ്യ തന്നെയാണ്.
സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിച്ചാൽ മതി. ഈ പറ്റി വയറൊക്കെ തൂങ്ങി നിൽക്കുന്ന ഇതിപ്പോ വെള്ളം നേരം പറ്റി വെള്ളം തണിയൊന്നും കിട്ടിയിട്ടില്ലല്ലോ. ഇതിപ്പോ വന്നു വെച്ചല്ലേ.
എന്തേ കോളേജാ?
ഞാൻ രാത്രി ഇവിടെ കെട്ടിപ്പോവും, അപ്പൊ ഒന്ന് വന്ന് കഴിച്ചോണ്ടേ കൂടെ. എന്നാ എനിക്ക് ഒരു ഉറുപ്പനെ മുടക്കുണ്ടാവില്ല.
ആയി, അത് വേണ്ട. ഒരു പേര് വേറെ ആയില്ല.
അല്ല അതുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ വേറെ പേരായില്ല.
ഇതിലേറെ അല്ല, അതാണ്.
അല്ല, അപ്പൊ വേറെ പേരായില്ല.
ഇതിന് 15 ഉറുപ്പ ചോദിച്ചപ്പോ നല്ലതാണ്.
അങ്ങനെ കുട്ടികൾ നേരം പോകാൻ നിൽക്കണ്ട, വേറെ ഏതെങ്കിലും നോക്ക്. ഞങ്ങൾക്ക് ഒരു പജ്ജല്ലേ വേണ്ടുള്ളൂ, 17-നും 18-നും.
നിങ്ങളൊന്ന് വാങ്ങിയപ്പോ ഇവിടുന്ന് വാങ്ങിയോ? കന്ന് വാങ്ങിയോ? അല്ല, എങ്ങനെ ചോദിച്ചാ കന്ന് കിട്ടുന്നു.
18 ഉറുപ്പിക.
വേങ്ങരൊക്കെ ഉണ്ട്.
നമ്മൾ പിന്നെ വേണ്ട,
കന്ന് എങ്ങനെയൊക്കെ ഉണ്ട്.
അത് വേണ്ട, അത് വേണ്ട, വേണ്ട, അത് നടക്കൂല.
മാരിയല്ലത്.
നമ്മളെ തോനെ വർത്താനം പറയണ്ടല്ലോ. ഇത് 18-ന് 20-നും ചോദിച്ചു നമ്മളതിന് ഞങ്ങളൊക്കെ അനുസരിച്ചൊരു വർത്താനം ഞാൻ കൂടെ പറഞ്ഞു, നിങ്ങൾ അറിഞ്ഞുകൊണ്ട്. അപ്പൊ പിന്നെ നിങ്ങളത് വെറുതെ നെതലടിച്ചാൽ നിൽക്കണേന് നിവർത്തില്ല. ഞാൻ എപ്പോ ആണ് വെച്ചാലും ഞാൻ തരില്ല, 2000 ആറ് തരാം ഈ ബജി. ആ.
എന്തോ ചോദിക്കുന്നു പച്ച്?
32 കയറി. അപ്പൊ അതിന്റെ വർത്താനം തന്നെ ഇപ്പൊ ഈ പറയണത്. ഇതാ കഴിച്ച് നോക്കാം, ഒറ്റ പേര് വെച്ചപ്പോഴും 4 മാസം ചെനുണ്ടെന്ന് നേർക്കാണ് തന്നത്. അതിപ്പോ ചെന്റെ കാര്യം നിങ്ങൾ കൂട്ടണ്ടെന്നാ. എന്നാ നോക്കെ, പല്ലു നോക്കെ, ഇവിടെ അത് കാണിച്ചാൽ കഴിച്ചു. ഇവിടെ നോക്കെ,
എന്ത് പറഞ്ഞിട്ടില്ല.
പല്ല് പറഞ്ഞു ഇളയ പജ്ജാണ്, ഇളയ പജ്ജാന്നാ പറഞ്ഞു. പിടിച്ചേ, വലിയ വേണോ? തോനെ പല്ലു വേണോ? ഏ, എന്നതും ഉണ്ടായിക്കോ, ചാടും ഉണ്ടായിക്കോ. കൊണ്ടുപോയി വെള്ളം കാട്ടി തുടച്ചാലേ ഓ ലോഡിലൊന്നാ പോയിക്കുട്ടിയാ. ചെനിയുണ്ട്, ഈ പജ്ജ് ചെന്നുണ്ട്, നല്ല പൈക്കുട്ടി. വള്ളം കിട്ടില്ല, വള്ളം കാട്ട അവിടെ അതൊരു പറ്റൂല. ഇപ്പൊ വള്ളം വന്നിട്ടില്ല. ഈ പജ്ജി ഉണ്ടാക്കി പൈക്കുട്ടി അതിൽ പാലിട്ടു, പാലും കിട്ടുന്നതിന് ചിലപ്പോ ചെനുണ്ടാവും. ഈ പെൺകുട്ടി ഇത് ഈ തന്ന ആള് പറഞ്ഞു കാക്ക ഈ മാട് കറിമാടല്ല കേട്ടോ, മാട് കുട്ടി ചെനുണ്ട് കേട്ടോ. പക്ഷേ അത് വിശ്വസിക്കാൻ പറ്റില്ല, അത് കൂട്ടത്തിൽ മെയിൻ പൈക്കുട്ടിയാണ്. ഈ പൈക്കുട്ടി എന്ന് ചോദിച്ചാൽ ഒറ്റപ്പേറേറ്റ പൈക്കുട്ടിയാണ്. ഇതാണ് കൊണ്ടുപോയിട്ട പാലിട്ടും വെച്ചത് തൊട്ട കിട്ടുകയും ചെയ്തു. 5 ലക്ഷക്കണക്കിന്റെ ഉൽപ്പന്ന പജ്ജ് ഇപ്പം ഇവിടെ പറഞ്ഞു വലിയ സംഖ്യ പജ്ജ് 90,000-നും ലക്ഷത്തിനൊക്കെ വാങ്ങി ഇപ്പൊ കുറെ കായ് കളഞ്ഞു പറഞ്ഞു.
ഇപ്പാക്കന്തേ.
പകണി അന്ന് വെജ് ചെയ്യും. പക്ഷെ ഞമ്മക്കൊന്നും അത്ര വലിയ പൈക്കൾ വാങ്ങാൻ പാടില്ല കേട്ടോ. ചെറിയ കായിന് വാങ്ങിയിട്ട് വലിയ കായിന് നമുക്ക് വിൽക്കാനേ പറ്റുള്ളൂ. വലിയ കായിന് കന്ന് വാങ്ങരുത്. എന്ത് സാധനവും ഇവിടെയൊക്കെ എന്ത് കാ വലിയ സംഖ്യക്ക് കന്ന് വാങ്ങിയാൽ നമ്മൾ അടിയിലേ വരുള്ളൂ. ഇതിമൊക്കെ പോയാൽ ഇതുണ്ട്, ഒന്നും പോവില്ല, ഒരു കാഴ്ച പോവില്ല. മറ്റേതല്ല, മറ്റേക്ക് എന്താ അറിയോ,
ഇത് മേപ്പോട്ട് മേപ്പോട്ട് വെക്കും.
ഇത് നമ്മൾ വെള്ളം തണ്ണി കൊടുക്കുമ്പോ ഉണ്ടാവുള്ളൂ. മറ്റേതല്ല, ഇത് ചെറിയ പൈസ ഉള്ളൂ. ഇത് വേണമെങ്കിൽ കൊണ്ടേക്കും. ഇത് പാലിട്ടോ 23 രൂപ പറയുന്ന 35 30-ഒക്കെ പറഞ്ഞില്ല. അതിന് എനിക്ക് വേണമെങ്കിൽ കൊണ്ടേക്കാം പാൽ.
അത് വേണ്ട കേട്ടോ. പിന്നെ ഈ പജ്ജ് അത് ടൈറ്റ് ഉണ്ട് കാരണം പിന്നെ പറ്റും. അത് നോക്കണം. ആയിരുന്നു കഴിഞ്ഞ ഒന്ന് നനച്ചിന്, ഒന്ന് നനച്ച് കഴിഞ്ഞാ അത് നല്ല പൈക്കുട്ടി. അത് പറ്റാത്ത എനിക്ക് കൊണ്ടോണ്ടെന്നേ ഞാൻ പറയുള്ളൂ. അത് അവിടുത്തെ വെള്ളം ചെല്ലുമ്പോ അമ്മ വെള്ളം കൊടുത്ത ആ പൈക്കുട്ടി കേട്ട് തന്നെ അമ്മ പേരഞ്ച.
ഇമ്മ നടക്കൂല. ഇമ്മുണ്ടായിന്നേ.
ആ ഇമ്മു ഇമ്മു ഇനി അതിന്റെ ആളെ.
ഇമ്മുണ്ടായിന്നേ. ഇമ്മുണ്ടായി. കേറി.
ഇത് നല്ല പൈക്കുട്ടിയാ, ഇത് നല്ല പൈക്കുട്ടി, ഇത് നല്ല പൈക്കുട്ടി പറഞ്ഞാൽ നല്ല ജാതിപ്പെട്ട പൈക്കുട്ടിയാ. അതിന്റെ എന്തുകൊണ്ട് അത് ഞമ്മക്ക് കറക്കാൻ കഴിയും കേട്ടോ.
വെട്ടിച്ചിടണ്ട കനല്. കനല് വെട്ടിച്ചിണ്ടാ.
എന്നെ കൊണ്ട് ആ പജ്
ഇതൊക്കെ പാലല്ലേ?
അത് പറയാനായതാണ്. ഇത് കൊണ്ടേക്കോ, അത് മതി. അല്ലെങ്കിൽ പിന്നെ ഈ പഞ്ചായത്ത് ഇത് പിന്നെ വിലക്ക് കുറച്ച് കൂടും, വിലക്ക് കുറച്ച് കൂടും.
ആണോ?
ഇത് നാട്ടിൽ നിന്ന് കൊടുത്തതാണ്. ഈ പജ്ജും ആ പജ്ജും ഒരു പാർട്ടി അജ്ജിന് വേണൂല് തന്നതാ.
ആ, അതല്ലേ.
ഈ പജ്ജ് നമുക്ക് 38 രൂപ വില, 38 രൂപ നമുക്ക് വിലയാണ്. പക്ഷെ ഓലിത് 80.
അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാ.
ചോദിച്ചോ?
ഏ ആ ഇഞ്ച 100%.
ചോദിച്ചോ?
ഈ അതിനൊന്ന് നേർക്ക് നിർത്തണം ചങ്ങ. ചെറിയ കായിന്
പൊട്ടില്ലാത്തതാ.
യാതൊരു കുട്ടിയില്ലാത്താണ്, അതൊക്കെ കുട്ടിയില്ലാത്ത വൈക്കളാ. എന്നാതാ കുട്ടിയില്ലാത്ത ഇത് കൊണ്ടേക്കോ. ഈ വൈകുട്ടി, ഈ പാണ്ടി വൈകുട്ടി വേണമെങ്കിൽ കൊണ്ടേക്കോ, അതിൽ ഇത് കൊണ്ടേക്കോ കേട്ടോ. ഈ വൈകുട്ടി ഇത് നാട്ടിൽ നിന്ന് കൊടുന്ന ഈ പൈ നല്ല പാല് രണ്ടരൂടി 7 7
പാലോട്ടുണ്ടോ? അവിടെ
അതെന്റെ പാമ്പിനെ കൊണ്ട് ഈ പൈക്കുട്ടി കൊണ്ടേക്കോ 32 രൂപ.
എന്നാലും
ഇതിപ്പോ അതിനെ കറന്നപ്പോ ചവിട്ടി അത് ഒന്നും ചിജൂല കയ്യേ, അതൊന്നും ചിജൂല. അതേ അതിന്റെ മോലമ്മ ചെറിയ വാളിച്ചുണ്ട് എന്താണ് അതാണ്. അത് മതി നിങ്ങൾക്ക്. നിങ്ങൾക്ക് വേറെ വലിയ അതിന്റെ പജ്ജ് വാങ്ങണ്ട കേട്ടോ. എന്റെ 100% ഇതെനിക്ക് വേണ്ടെങ്കിൽ കൊടുത്തു അതിന് ഇതങ്ങനത്തെ പൈസ. ഇതിപ്പോ അവരെ കൊണ്ട് വെള്ളം കാട്ടി വെച്ചാറേ ഈ പൈക്കുട്ടി 10-35 ഉറുപ്പ.
വലിയ സംഖ്യയിലാകും പറഞ്ഞ ശനി 2 മാസം.
ചെനൻ്റെ ഒന്നും കൂട്ടണ്ട, ചെന ഇല്ലായിരിക്കുക, എന്നാലേ പാല് കുറേ കാലം നീണ്ടു കിട്ടും. ചെന ഇല്ലാതിരുന്നാൽ കുറേ കാലം കറക്കാം. ഇവിടെ വന്നറിയാം, വെള്ളം കിട്ടും. ഇവിടെ വെള്ളമില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വെള്ളം കിട്ടുള്ളൂ. ഇത് നല്ല പൈക്കുട്ടിയാണ്, നല്ല പൈക്കുട്ടിയാണ്. ഇത് ഇറച്ചിനാവില്ലേ? ഇതിപ്പോ 3 23 ഒന്നുമില്ല. ഒരുത്തര പോകുന്ന കുരുട്ട് വാങ്ങി നിന്നപ്പോ ചെറിയൊരു വളർത്തു പൈക്കുട്ടി ആണെങ്കിലേറല്ലേ ഞാൻ കാണും. ഒരു വളർത്തു പൈക്കുട്ടിൻ്റെ അടുത്ത് നിന്ന് വില വെച്ചുമ്പോ ഇത്ര പോകുന്ന കുരുട്ടിന് എന്താ വില പറയുന്നത്? ഇപ്പൊ 10 എണ്ണം ഒന്നിച്ച് വരുമ്പോ അത് കൊണ്ടേക്കോ.
ചന്ത കാണാൻ പോന്നാണ്, ചന്ത കാണാൻ പോന്നാണ്.
ആ
നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കാപ്പി കൂടെ ഉണ്ടായിരുന്നല്ലോ, പോയോ? ആർക്കേ? ആ.